ഇനി ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം, ആ ഒരു പ്രയോഗമാണ്. ആ പ്രയോഗം നടത്തിയിരിക്കുന്നത് മന്ത്രി വി എൻ വാസവനാണ്. അതും ഈ പുസ്തകത്തെക്കുറിച്ചുള്ള വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടെയുള്ള വാർത്തയാണ് ഇത് എന്ന് വി എൻ വാസവൻ പറയുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഈ വാർത്ത വന്നതിന് പിന്നിലും അത് ആഘോഷിക്കപ്പെട്ടതിന് പിന്നിലും ഗൂഢാലോചനയുണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല എന്ന് മന്ത്രി വി എൻ വാസവൻ ആരോപിക്കുന്നു. ഇ പി ജയരാജനും ഡി സി ബുക്സും നിലപാട് എന്താണെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി ആ ഒരു വിവാദത്തിന്റെ ആവശ്യമേ ഇല്ല എന്നും മന്ത്രി കോട്ടയത്ത് പറഞ്ഞു.
ഞാൻ അങ്ങനെ ഒരു പുസ്തകം എഴുതി കൊടുത്തിട്ടില്ല, അങ്ങനെ പ്രകാശനം നിർവഹിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഗൂഢാലോചനയുടെ ഫലമാണെന്ന് ഇ പി ജയരാജൻ തന്നെ പറഞ്ഞു കഴിയുമ്പോൾ അതല്ലേ നമ്മൾ വിശ്വസിക്കാൻ കഴിയുക. അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യം അദ്ദേഹം പറയുന്നില്ല, അപ്പുറത്ത് മറ്റാർക്കാണ് മെനഞ്ഞെടുക്കാൻ കഴിയുക. യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ പ്രശ്നം നമ്മൾ ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കാൻ ശ്രമിക്കുന്ന പോലെയാണ്. അങ്ങനെ പുസ്തകം പ്രകാശനം ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു, അദ്ദേഹം എഴുതി കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്നുള്ളൂ, ഭാവിയിലുണ്ടാവും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇപ്പൊ നമുക്ക് വിശ്വാസത്തിലെടുക്കാം. അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഡി സി ബുക്സിൽ ആരെങ്കിലും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടൊരു ഡി സി റിവ്യൂ ആരെങ്കിലും പറഞ്ഞു ഞാനത് എനിക്കിത് തന്നിട്ടുണ്ട്, ഞാൻ പ്രകാശനം ചെയ്യുന്നു പറയും. അങ്ങനെ വന്നിട്ടില്ലല്ലോ. ഡി സിയുടെ ഭാഗവും വന്നു, ഇ പിയുടെ ഭാഗവും വന്നു. അപ്പോൾ വളരെ ക്ലിയർ അല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നതെല്ലാം ഒരു ഗൂഢാലോചന ഫലമാണെന്നുള്ളത്.